മാനേജ്മെന്റുകൾക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തൊഴിൽ ചൂഷണങ്ങൾ സംബന്ധിച്ച് പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിനോട് ആവശ്യപ്പെട്ടതായി വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി. കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന കമ്മീഷൻ അദാലത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പി സതീദേവി. മാനേജ്മെന്റ് സ്കൂളുകളിൽ ദിവസവേതനത്തിൽ നിയമിക്കുന്ന അധ്യാപികമാർ കടുത്ത തൊഴിൽ ചൂഷണവും നീതി നിഷേധവും നേരിടുന്നുണ്ടെന്നും പി സതീദേവി പറഞ്ഞു.
ഇതു സംബന്ധിച്ച് നിരവധി പരാതികൾ കമ്മീഷന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച പരാതികൾ അനുദിനം കൂടി വരികയാണ്. സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ, ട്രേഡിംഗ് വായ്പകൾ എന്നിവയിലൂടെ സാമ്പത്തിക നഷ്ടം ഉണ്ടായതായുള്ള പരാതികൾ സംസ്ഥാനത്തൊട്ടാകെയുണ്ട്. മതിയായ രേഖകളില്ലാത്ത ഇടപാടുകൾ സംബന്ധിച്ച പരാതികളിൽ കമ്മീഷന് പരിമിതിയുണ്ടെന്നും അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു.
മൂന്ന് പരാതികളിൽ ജില്ലാതല ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിയമസഹായം ലഭ്യമാക്കുന്നതിന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത സിറ്റിങ്ങിലേക്ക് 40 പരാതികളാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഇന്ന് പുതുതായിട്ട് ആറ് പരാതികൾ കമ്മീഷൻ്റെ മുമ്പാകെ ഡയറക്റ്റായിട്ട് നേരിട്ട് പരാതിക്കാർ ഇവിടെ നൽകിയിട്ടുണ്ട്. വന്നിട്ടുള്ള പരാതികളിൽ, കമ്മീഷൻ്റെ മുമ്പാകെ ഇന്ന് ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുള്ള പരാതികളിൽ നല്ലൊരു ശതമാനം വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ, അതിർത്തി തർക്കങ്ങൾ, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഈ തരത്തിലുള്ള പരാതികളാണ്. യഥാർത്ഥത്തിൽ ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി നിയമപരമായിട്ടുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്. RDO കോടതിയുടെ പരിഗണനയിലാണ് ഈ അതിർത്തി സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങൾ.
കമ്മീഷൻ അദാലത്തിൽ 65 പരാതികളാണ് പരിഗണിച്ചത്. ഇതിൽ 15 എണ്ണം തീർപ്പാക്കി. അഞ്ചു പരാതികൾ പോലീസ് റിപ്പോർട്ടിന് വിട്ടു. രണ്ട് പരാതികൾ ജാഗ്രതാ സമിതിക്കും മൂന്ന് പരാതികൾ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്കും കൈമാറി. 40 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. പുതിയതായി ആറ് പരാതികൾ ലഭിച്ചു. വനിതാ കമ്മീഷൻ അംഗം advocate P Kunjayisha, advocate K M Prameela, advocate Shimmy, councillor Aswathy Rameshan എന്നിവരും പരാതികൾ പരിഗണിച്ചു. Gramika news, Kannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.